തിരുവചനം പറയുന്നു, God is love, ദൈവം സ്നേഹമാകുന്നു. പലരെയും പലതിനെയും അളക്കുവാനും ഗണിക്കുവാനും ഒരുപക്ഷെ നാം സമർത്ഥരായിരിക്കാം. വിശുദ്ധ വേദപുസ്തകത്തിൽ എത്ര പുസ്തകങ്ങളുണ്ടെന്നും എത്ര അധ്യായങ്ങളുണ്ടെന്നും എത്ര വാക്യങ്ങളും എത്ര വാക്കുകളുണ്ടെന്നും ഉള്ളതിൻ്റെ കണക്കുകൾ ഒരുപക്ഷെ നമുക്കറിയാം. ലവ് അഥവാ സ്നേഹം എന്ന വാക്കെടുത്താൽ അതെത്ര പ്രാവശ്യം ബൈബിളിൽ ഉപയോഗിച്ചിട്ടുണ്ടെന്നും അതേതൊക്കെ പുസ്തകങ്ങളിലാണെന്നും നമുക്ക് തിട്ടമുണ്ട്. എന്നാൽ ദൈവസ്നേഹത്തെ പൂർണ്ണമായും അളക്കുവാൻ നാം ഏവരും അശക്തരാണ്. റിക് വാറൻ പറഞ്ഞതത്രേ, God's love is like an ocean. You can see its beginning but not its end. ദൈവസ്നേഹം ഒരു സമുദ്രം പോലെയാണ്. നിങ്ങൾക്കതിൻ്റെ തുടക്കം കാണാം, പക്ഷേ അതിൻ്റെ അവസാനം കാണുവാൻ കഴിയുകയില്ല. ദൈവസ്നേഹമെന്ന സമുദ്രത്തിലൂടെ യാത്ര ചെയ്യുന്നവരാണ് നാം ഏവരും. എന്നാൽ ആ സമുദ്രത്തിൻ്റെ ആഴമോ നീളമോ വീതിയോ ഗണിക്കുവാൻ നമ്മെ ആരെക്കൊണ്ടും ആവില്ല. 18-ാം നൂറ്റാണ്ടിൻ്റെ ഒടുവിലും 19-ാം നൂറ്റാണ്ടിൻ്റെ പ്രാരംഭ കാലഘട്ടത്തിലും തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളത്ത് ഒരു പാവപ്പെട്ട കുടുംബത്തിൽ ജീവിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു തൊമ്മിക്കുട്ടി. തനിക്കുണ്ടായിരുന്ന അധ്യാപക വൃത്തി ഉപേക്ഷിച്ച് കർത്താവിൻ്റെ വേല ചെയ്യുവാൻ ആരംഭിച്ചപ്പോൾ ആ സുവിശേഷകനായിരുന്ന തൊമ്മിക്കുട്ടിയെ തൊമ്മി ഉപദേശി എന്നെല്ലാവരും വിളിച്ചു. ഉപദേശി താമസിച്ചിരുന്ന വീടിന് മുള കൊണ്ട് കെട്ടിയ ഓലമേഞ്ഞ ഒരു മുകൾ നിലയുണ്ടായിരുന്നു. അവിടെ ഒരു പുൽപ്പായും ഉണ്ടായിരുന്നു. വേദപുസ്തക പഠനത്തിനും പ്രാർത്ഥനയ്ക്കും ഗാനരചനയ്ക്കും ഈ സ്ഥലം തിരഞ്ഞെടുത്തിരുന്നു. അങ്ങനെ ഒരു ദിവസം ആ ഓലമേഞ്ഞ വീടിൻ്റെ മുകൾ തട്ടിലെ പുൽപ്പായിലിരുന്ന് ദൈവസ്നേഹത്തെപ്പറ്റി ധ്യാനിച്ചു കൊണ്ടിരുന്നപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തൊമ്മി ഉപദേശിയുടെ ഹൃദയത്തിൽ നൽകിയ വരികളാണ്: ആയിരം ആയിരം നാവുകളാലത് വർണ്ണിപ്പതിനെളുതോ, പതിനായിരത്തിങ്കലൊരംശം ചൊല്ലിയിടുവാൻ പാരില സാധ്യമഹോ. ദൈവസ്നേഹത്തിൻ്റെ ചിന്തയിൽ വാക്കുകൾക്ക് തടസ്സം നേരിട്ടപ്പോൾ അദ്ദേഹം ഇങ്ങനെ എഴുതി: എനിക്കാവതില്ലേ അതിനാഴമളന്നിടാൻ, എത്ര ബഹുലമത്.
അതെ, എന്തതിശയമാണ് നമ്മോടുള്ള ദൈവത്തിൻ്റെ സ്നേഹം. നമ്മോടുള്ള ദൈവത്തിൻ്റെ സ്നേഹം ഒരിക്കലും അവസാനിക്കുന്നില്ല. കാരണം അത് നിത്യസ്നേഹമാണ്. ഒരു മാതാവോ പിതാവോ സ്നേഹിക്കുന്നതിലുപരി, ഒരു കാമുകനോ കാമുകിയോ സ്നേഹിക്കുന്നതിലുപരി, ഒരു സുഹൃത്ത് കാണിക്കുന്ന സ്നേഹത്തെക്കാളുപരിയായ വലിയ സ്നേഹം, ആഴമായ സ്നേഹമത്രേ ദൈവം നമ്മോട് കാട്ടുന്നത്. അവിടുത്തെ ആ സ്നേഹം നമ്മുടെ ഹൃദയത്തിലെ ശൂന്യതയെ മാറ്റുന്നു. നാം അസ്വസ്ഥരായിരിക്കുമ്പോൾ അവിടുത്തെ സ്നേഹം നമുക്ക് വിശ്രമം നൽകുന്നു. നാം തെറ്റുകൾ വരുത്തുമ്പോഴും നാം ദൈവത്തെ സ്നേഹിക്കാതിരിക്കുമ്പോഴും അവിടുന്ന് നമ്മെ ആഴമായി സ്നേഹിക്കുന്നു. പാപം എവിടെയാണ് ആഴത്തിൽ പോകുന്നത്, അതിനേക്കാൾ കൂടുതൽ ആഴത്തിൽ അവിടുത്തെ സ്നേഹം കടന്നു പോകുന്നു. എന്തതിശയമേ ദൈവത്തിന് സ്നേഹം, അതെത്ര മനോഹരമേ. Have a blessed day.